ICOM two seven three zero V H F U H F dual bander ആണിത്. ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഡിറ്റാച്ചബിൾ ആണ്. അതിൻ്റെ മുന്നിൽ കാണുന്ന ബട്ടണുകളാണ് താഴെ കാണുന്നത്. ഇത് ഒരു നോബുണ്ട്, ട്യൂണിങ് നോബ്. അത് ഉപയോഗിച്ച് ഫ്രീക്വൻസി മാറ്റാം, ഡയല്. പിന്നെ M R call, V megahertz scan, main band choose ചെയ്യാനുള്ള ബട്ടൺ ഇവയെല്ലാം ഇപ്പോൾ കണ്ടു. ഇതതിൻ്റെ ഹാൻഡ് മൈക്ക് ഹാൻഡ് മൈക്കാണ്. Hand mic H M two zero seven ആണ്. അതിൽ കീപാഡുണ്ട്, ഫ്രീക്വൻസി ഡയൽ ചെയ്യാം, വേറെ ഫങ്ഷൻസും ഉണ്ട് അതിന് വേണ്ടിയിട്ട്. വി എഫ് ഒ ചൂസ് ചെയ്യാം. പിന്നെ ഇത് ഇതിൻ്റെ ഫ്യൂസാണ്, പവർ കേബിളിൽ കണക്ട് ചെയ്തിട്ടുള്ള ഫ്യൂസാണ് ഈ കാണുന്നത്. അതിൻ്റെ റേറ്റിങ്ങും അതിൽ കാണിക്കുന്നുണ്ട്, ഫ്യൂസിൻ്റെ റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് പാനലും റേഡിയോവുമായിട്ട് വളരെ നീളമുള്ളൊരു കേബിളുണ്ട്. അതുപോലെ പവർ സപ്ലൈ കേബിളും വളരെ നീളമുള്ളതാണ്. ഇത് റേഡിയോയുടെ പിറകുവശമാണ്. S O two thirty nine കണക്ടറും ഫാനും ഹീറ്റ് സിങ്കും പിന്നെ പവർ കേബിള് തുടങ്ങുന്ന ഭാഗവും ഇവിടെ കാണാം. നേരത്തെ പറഞ്ഞ പോലെ പവർ കേബിളിന് നല്ല നീളമുണ്ട്. പവർ കേബിളിലെ ഫ്യൂസ് ഒന്നുകൂടെ കാണാം. ഫ്യൂസിൻ്റെ റേറ്റിംഗ് ഇവിടെ ശരിയായിട്ട് കാണാം. ഇതിപ്പോൾ പവർ സ്വിച്ച് ഓണാക്കിയതാണ്. പവർ സ്വിച്ച് ലോങ് പ്രസ് ചെയ്താലാണ് ഓണാവുന്നത്. ഷോർട്ട് പ്രസ് ചെയ്താൽ മ്യൂട്ടാണ്, ശബ്ദമില്ലാണ്ടായി പോകും. ഇത് ഫ്രീക്വൻസികൾ രണ്ട് ഡുവൽ വി എഫ് ഒ, രണ്ട് വി എഫ് ഒ കാണാം. പി ടി ടി പ്രസ് ചെയ്യുമ്പോൾ ടി എക്സ് ട്രാൻസ്മിറ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പം മിഡ് പവറാണ്. ഇപ്പം മെയിൻ ബാൻഡ് മാറ്റാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം main band U H F frequency tune ചെയ്തിരിക്കുകയാണ്. ഇത് ട്യൂണിങ് സ്റ്റെപ്പ് മാറ്റുന്നതാണ്. മെഗാഹെർട്സ് മാത്രമായിട്ട് തിരിക്കാൻ പറ്റും. അത് ആ ബട്ടൺ അമർത്തിയാൽ മതി.
ഇത് സ്ക്വൽഷ് ബട്ടണും ഡയൽ ബട്ടണും ഉണ്ട്. സ്ക്വൽഷ് സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നോയ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഡയൽ ഫ്രീക്വൻസി മാറ്റാനും ഉപയോഗിക്കാം. മെമ്മറി ചാനൽ മാറ്റാനും ഉപയോഗിക്കാം. മെമ്മറി കോൾ ബട്ടൺ ഉണ്ട് ഇവിടെ. അത് മെമ്മറി ചാനൽ ചൂസ് ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെ വി മെഗാഹെർട്സ് സ്കാൻ, അത് വി എഫ് ഒ ട്യൂൺ ചെയ്യാൻ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഡ്യൂപ്ലെക്സ് മോഡിലാണ്, നെഗറ്റീവ് ഷിഫ്റ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ട്രാൻസ്മിറ്റ് മോഡിൽ പോയപ്പോൾ അവിടെ സിഗ്നൽ കാണിക്കുന്നുണ്ട്. പവർ ബട്ടണൊക്കെ നന്നായിട്ട് കാണാം. മോണിറ്റർ ഡ്യൂപ്പ്, ആ ബട്ടൺ പ്രസ് ചെയ്താൽ റിവേഴ്സ് കോപ്പി ഉണ്ടോ നോക്കാം. റിപ്പീറ്ററൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡ്യൂപ്ലെക്സ് മോഡിൽ റിവേഴ്സ് കോപ്പി ഉണ്ടോ നോക്കാം. പിന്നെ ഷോർട്ട് പ്രസ് പവർ ബട്ടൺ കൊടുത്താൽ ഉടനെ മ്യൂട്ടാവും, ഓഡിയോ മ്യൂട്ടാവും. അത് മെയിൻ ബാൻഡ് ബട്ടണാണ്. ഏത് സൈഡാണ് മെയിൻ ബാൻഡായിട്ട് യൂസ് ചെയ്യേണ്ടത്, മെയിൻ ബാൻഡിലാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. Low D T M F button ഉപയോഗിച്ചിട്ടാണ് പവർ മാറ്റുന്നത്. മിഡ് ഉണ്ടായിരുന്നത് ഇപ്പം മാറി ലോ ആയി. വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മിഡാവും. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഹൈ ആവും. ഹൈ ആകുമ്പോൾ അവിടെ ഇൻഡിക്കേറ്റർ ഉണ്ടാവില്ല. ഇത് ഹാൻഡ് മൈക്ക് കീപാഡ് അടക്കമുള്ളത് H M two zero seven ആണ്. പച്ച എൽ ഇ ഡി കത്തുന്നത് കാണാം പവർ ഓൺ ആയി കഴിഞ്ഞാൽ. പിന്നെ പി ടി ടി പ്രസ് ചെയ്ത് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ചുവന്ന എൽ ഇ ഡി കത്തും.